ഇന്ന് മീനമാസം എട്ടാം തീയതിയാണ് അമ്മയുടെ പിറന്നാള്. മൂലനക്ഷത്രം, മൂലനക്ഷത്രത്തിലാണ് അമ്മയുടെ ജന്മദിനം. അന്നാണ് ബ്രഹ്മരഥോത്സവം നടക്കുന്നത്. അമ്മയുടെ ബ്രഹ്മരഥം ഇങ്ങനെ ഒരുക്കങ്ങളോട് കൂടിയിട്ട് അമ്മയും കാത്തിരിക്കുകയാണ്. ശുദ്ധികലശവും പൂജയൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അമ്മയുടെ ബ്രഹ്മരഥ തോരണങ്ങൾ ഈ ഇവിടെ ഈ കർണാടകയിൽ ശരിക്കും ഈ മാസം എന്ന് പറയുന്നത് നമ്മുടെ വിഷുക്കാലം പോലെയാണ്. ഇവിടെ ഫുള്ള് അവരവരുടെ പുരയിടങ്ങളിൽ കൃഷി ചെയ്യുന്ന ആ ഫലങ്ങൾ മുഴുവനും അമ്മയ്ക്ക് സമർപ്പിക്കും. ആ ദിവസമാണ് ഇന്ന്. അവരത് കൊണ്ടുവന്നിട്ട് അമ്മയുടെ ബ്രഹ്മരഥം ഒരുക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ പുറത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് അടക്കാക്കൊലയാണെങ്കിലും ചക്കയാണെങ്കിലും കുഞ്ഞു ചക്കയാണെങ്കിലും മാങ്ങാക്കൊല, വാഴക്കൊല എല്ലാം കൊണ്ടുവന്നിട്ട് അമ്മയുടെ രഥങ്ങൾ ഇങ്ങനെ ഫുള്ള് അലങ്കരിച്ച് തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. അതാണ് അമ്മയുടെ ബ്രഹ്മരഥത്തിൻ്റെ ഒരു മുകളിലെ കിരീടമാണ് ഇങ്ങനെ കാണുന്നത്. ശരിക്ക് മൂകാംബികയിൽ നല്ല തിരക്കാണ് അമ്മയുടെ മുന്നിൽ. മലയാളികൾ എന്തായാലും അമ്മയുടെ മലയാളി മക്കൾ തന്നെയാണ് കൂടുതൽ. കൂടുതൽ എന്ന് പറയാൻ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ആൾക്കാരും വരും കേട്ടോ. ഗ്രാമങ്ങളിലെ ഉത്സവ, ഇവിടുത്തെ ഗ്രാമത്തിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ഇന്ന് ഇവിടെ നടക്കാൻ പോകുന്നത്, അമ്മയുടെ ബ്രഹ്മരഥോത്സവം. അപ്പോൾ എന്തായിട്ടും എല്ലാവരും വരും തീർച്ചയായിട്ടും. എനിക്ക് തോന്നുന്നു ഇപ്പോൾ എക്സാം കാലം ആയതുകൊണ്ട്, മാർച്ച് എക്സാം കാലം ആയതുകൊണ്ട് കുറച്ച് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ എല്ലാവർക്കും വരാൻ എസ് എസ് സി എക്സാം അല്ലേ, അതുകൊണ്ട് ഇത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്നാലും നല്ല തിരക്കാണ്.